ഇനിയിപ്പോൾ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാവരും തന്നെ ശ്രമിക്കാറുണ്ട്. കാരണം നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വേഗത്തിൽ ലോൺ കിട്ടും, ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കിട്ടും. എന്നാൽ ഇത് മാത്രമല്ല നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ ഗുണങ്ങൾ, മറ്റു പല ഗുണങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ CIBIL Score 750-ന് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നിവ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാനുള്ള ചാൻസ് കൂടും. ചാൻസ് കൂടും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല. കാരണം മറ്റു പല ഫാക്ടേഴ്സും കൂടി നോക്കാറുണ്ട് ലോണിനും ക്രെഡിറ്റ് കാർഡിനും വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ കിട്ടാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാർഗൈനിങ് പവർ കിട്ടും കൂടുതൽ. നമ്മളിപ്പോൾ ഒരു ഹോം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ കാർ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നു, നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ട്, നല്ലൊരു റിപ്പോർട്ട് ആണെങ്കിൽ നമുക്ക് ബാങ്ക് മാനേജറിനോട് ബാർഗെയിൻ ചെയ്യാം പലിശ കുറച്ച് തരാനായിട്ട്. അപ്പോൾ നമുക്കൊരു ബാർഗൈനിങ് പവർ നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ ലഭിക്കുന്നു. മറ്റൊരു അഡ്വാൻറ്റേജ്, നമുക്ക് കുറവ് പലിശയിൽ ലോൺ നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ മോശമാണ്, നമുക്ക് റെഡ് ഫ്ലാഗ് ഉണ്ടെങ്കിൽ ബാങ്കുകൾ നമുക്ക് ലോൺ തരാനായിട്ട് മടിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പോയിട്ട് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുക്കും. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശ നിരക്ക് ബാങ്കുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ പലിശ നൽകി ലോൺ എടുക്കേണ്ടതായിട്ട് വരും. പകരം നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ട്, നല്ലൊരു റിപ്പോർട്ട് ആണെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് തന്നെ കുറഞ്ഞ പലിശയിൽ ലോൺ നേടുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നമുക്ക് നല്ലൊരു സ്കോർ ആണെങ്കിൽ ഇപ്പോൾ ബാങ്കുകളൊക്കെ അവരുടെ പരസ്യത്തിൽ കാണിക്കുന്ന ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കുണ്ടാകും. ആ ഒരു പലിശ നിരക്കിൽ തന്നെ ലോൺ നേടുവാനുള്ള സാധ്യത വർദ്ധിക്കും. ഇപ്പോൾ ഹോം ലോണൊക്കെ ആണെങ്കിൽ പരസ്യത്തിൽ കാണിക്കുന്നത് അവരുടെ ഏറ്റവും കുറവ് പലിശ നിരക്കായിരിക്കും. പക്ഷേ ആ ഒരു ഏറ്റവും കുറവ് പലിശ നിരക്ക് എല്ലാവർക്കും കിട്ടില്ല. നല്ലൊരു റിപ്പോർട്ടൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ആ ഒരു കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്കിൽ നിന്നും ലോൺ കിട്ടുകയുള്ളൂ. സോ നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഓഫേഴ്സ് ഇങ്ങോട്ട് വരും. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അപ്ലൈ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ലോൺ ഓഫേഴ്സൊക്കെ ഇങ്ങോട്ട് വരും. അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് ഹയർ ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് നല്ലൊരു സ്കോർ ഉണ്ട്, നല്ലൊരു റിപ്പോർട്ടാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ഫൈനാൻഷ്യലി ക്രെഡിബിൾ ആണെന്നാണ്. സോ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിസ്ക് കുറവാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ലോൺ നൽകുമ്പോൾ. കാരണം നമ്മൾ ഫൈനാൻഷ്യലി ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നമുക്ക് ലോൺ നൽകി കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് റീപേ ചെയ്യുമെന്ന് നമ്മുടെ റിപ്പോർട്ട് നോക്കി അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സോ നമുക്ക് കൂടുതൽ തുക നമുക്ക് ലോണായിട്ട് അനുവദിച്ച് കിട്ടാനുള്ള സാധ്യത കൂടും. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഹയർ ലിമിറ്റ് അതിലൂടെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ ഇപ്പോൾ വീടൊക്കെ വാടകയ്ക്ക് എടുക്കുവാൻ പോകുമ്പോൾ നമുക്കത് കിട്ടാനുള്ള ചാൻസ് കൂടും. ഇതിപ്പോൾ വൈഡായിട്ട് ഉപയോഗിക്കുന്നൊന്നുമില്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് വൈഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ നമ്മൾ വീട് വാടകയ്ക്കൊക്കെ എടുക്കുവാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടും കൂടി നോക്കാറുണ്ട്. റിപ്പോർട്ട് നോക്കി നമ്മുടെ ഫൈനാൻഷ്യൽ ആ ഒരു ക്രെഡിബിലിറ്റി അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതും വൈകാതെ തന്നെ ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. അതായത് റെൻറ്റിനൊക്കെ നമ്മൾ വീടൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കുന്ന ഒരു രീതി വൈഡായിട്ട് വൈകാതെ തന്നെ എല്ലായിടത്തും ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിന് മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഇൻഷുറൻസ് ഒക്കെ എടുക്കുവാൻ നേരം നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ വൈഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ബിഗിനിങ് സ്റ്റേജിലാണ്. ഇപ്പോൾ റിലയൻസ് ജനറൽ ഇൻഷുറൻസ് ഇത്തരത്തിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് അവതരിപ്പിച്ചിരുന്നു. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് പ്രീമിയത്തിൽ, ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയത്തിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്ന രീതിയിൽ. ഇതും വൈകാതെ തന്നെ എല്ലാ കമ്പനികളും ഫോളോ ചെയ്ത് തുടങ്ങും. സോ നമുക്ക് ആ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടും. ഇതും ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ബിഗിനിങ് സ്റ്റേജിലാണ്. മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ടൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ റിപ്പോർട്ടൊക്കെ നോക്കുന്നൊരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇതിപ്പോൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് വലിയ വലിയ കമ്പനികളൊക്കെ നടത്തും. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുമ്പോൾ അതിൻ്റെ അകത്തൊരു ഫാക്ടറായിട്ട് ഈ ഒരു ക്രെഡിറ്റ് റിപ്പോർട്ട് മാറുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ട് നോക്കി നമ്മൾ ക്രെഡിബിൾ ആണോ അല്ലയോ എന്ന് അവർക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. ബാങ്കിങ് മേഖലയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിയായ IBPS അവരുടെ പുതിയ നിബന്ധനയിൽ പരീക്ഷ പാസ്സായി ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് മിനിമം 650 CIBIL score വേണം എന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഭാവിയിൽ ഒട്ടുമിക്ക കമ്പനികളും ഫോളോ ചെയ്യും. സോ നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടും. ഇതൊക്കെയാണ് നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത്. ഇനി CIBIL Score 750 മുകളിൽ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ജാമ്യമൊക്കെ നിൽക്കുമ്പോഴാണ്. നമ്മൾ ലോൺ എടുക്കാനും അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കാനൊക്കെ ആയിട്ട് കോ ബോറോവറായിട്ട് നമ്മൾ നിൽക്കുവാൻ നേരത്തെ പലരും തിങ്ക് ചെയ്യുന്നത് അതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ്. പക്ഷേ ലോൺ എടുക്കുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന ആ ഒരു വ്യക്തി തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാധ്യത വരുന്നത് നമ്മുടെ മേലാണ്. ആ ഒരു വ്യക്തി തിരിച്ചടച്ചില്ലെങ്കിൽ അതടക്കാനുള്ള ബാധ്യത നമുക്കാണ്. നമ്മളും അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ അത് ബാധിക്കും. ലോൺ എടുത്ത വ്യക്തിയുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിനെ ബാധിക്കുന്നത് പോലെ തന്നെ കോ ബോറോവറായിട്ട് നിന്ന ആളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിനെയും അത് ബാധിക്കും. നിങ്ങളുടെ റിപ്പോർട്ട് മോശമാകും. സോ ലോണൊക്കെ എടുക്കുവാൻ ജാമ്യം നിൽക്കുന്നവർ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനേക്കാൾ ഇമ്പോർട്ടൻസ് നമ്മുടെ റിപ്പോർട്ടിന് നൽകുക. നമ്മുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കോർ നിർണ്ണയിക്കുന്നത്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലരും തിങ്ക് ചെയ്യുന്നത് ഇപ്പോൾ ഒരു വട്ടം ഡ്യൂ വന്നാലും പിന്നീട് നമ്മുടെ ക്രെഡിറ്റ് കാർഡൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ്. അത് തീർച്ചയായിട്ടും ശരിയാണ്. ഇപ്പോൾ ഒരു വട്ടമൊക്കെ ഡ്യൂ വന്ന് നമുക്ക് സ്കോർ കുറഞ്ഞു, എന്നാൽ പിന്നീട് നമ്മൾ നമ്മുടെ ലോൺ അക്കൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് ഡ്യൂ എല്ലാം കറക്റ്റായിട്ട് റീപേ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്കോർ ഇമ്പ്രൂവ് ചെയ്താലും നമ്മൾ ആ ഒരു ഡ്യൂ വരുത്തിയ റെഡ് ഫ്ലാഗ് ഏകദേശം മിനിമം 7 വർഷത്തോളം നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലുണ്ടാകും. സോ 7 വർഷക്കാലം നിങ്ങൾ ലോണിന് വേണ്ടി അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് റെഡ് ഫ്ലാഗ് ആയിട്ട് തന്നെ നമ്മുടെ റിപ്പോർട്ടിലുണ്ടാകും, നമുക്ക് നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ കൂടി. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കോറിനല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, നമ്മുടെ റിപ്പോർട്ട് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ്. ഡ്യൂ ഒന്നും വരുത്താതെ റിപ്പോർട്ടിലെ മറ്റു ഫാക്ടേഴ്സൊക്കെ കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഡ്യൂ എമൗണ്ടൊക്കെ കറക്റ്റായിട്ട് റീപേ ചെയ്ത് നമ്മൾ നല്ലൊരു റിപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ കൂടി പലപ്പോഴും ചില മാസങ്ങളിൽ നമ്മുടെ സ്കോർ 1 മുതൽ 10 പോയിൻറ്റ് വരെയൊക്കെ കുറയാറുണ്ട്. ഇത് സ്വാഭാവികമാണ്. ഇപ്പോൾ ആ ഒരു സ്കോർ ഇടുന്ന ഏജൻസിയുടെ അൽഗോരിതമൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സ്കോറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചൊക്കെ വരും. അതുകൊണ്ട് തന്നെ സ്കോറിൽ വളരെയധികം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ റിപ്പോർട്ട് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ്. നമ്മുടെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വരാതെ നോക്കുക. നമ്മുടെ റിപ്പോർട്ട് നമ്മളൊന്ന് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ ശ്രമിച്ചാൽ മതി, നമ്മുടെ സ്കോർ ഓട്ടോമാറ്റിക്കായിട്ട് ഇമ്പ്രൂവ് ആയിക്കോളും. ഇനി CIBIL Score 750 മുകളിൽ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഒന്നാമത്തേത്, ഡ്യൂ വരുത്താതിരിക്കുക. ലോൺ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ബില്ല് എമൗണ്ട് കറക്റ്റായിട്ട് റീപേ ചെയ്യുക, ഡ്യൂ വരുത്താതിരിക്കുക. നമ്മുടെ ക്രെഡിറ്റ് സ്കോറിൽ 35% ഇമ്പാക്റ്റാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു വട്ടം ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ 35% ഇമ്പാക്റ്റാണ് നമ്മുടെ റിപ്പോർട്ടിൽ വരുന്നത്. സോ ഒരിക്കലും ഡ്യൂ വരുത്താതിരിക്കുക, കംപ്ലീറ്റ് എമൗണ്ട് റീപേ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ ആണ്. ഇത് നമ്മുടെ റിപ്പോർട്ടിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഏകദേശം 30%-ത്തോളമാണ്. സോ നമ്മുടെ ടോട്ടൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റിൻ്റെ 30% താഴെ മാത്രം എപ്പോഴും ഉപയോഗിക്കുക. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കോർ കുറയാനായിട്ട് കാരണമാകും. നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും. സോ നിങ്ങളുടെ ടോട്ടൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതിൻ്റെ 30% താഴെ മാത്രം ഉപയോഗിക്കുക. അതിലൂടെ നമുക്ക് നല്ലൊരു സ്കോർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ക്രെഡിറ്റ് ഹിസ്റ്ററിയുടെ ലെങ്ത്താണ്. നമ്മൾ ഇപ്പോൾ വളരെ നാളുകളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണെങ്കിൽ അതിലൂടെ നമുക്ക് നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും വർഷത്തെ ഒരു ഹിസ്റ്ററി, നമ്മുടെ റീപേയ്മെൻറ്റ് ഹിസ്റ്ററി ബ്യൂറോയുടെ കയ്യിലുണ്ട്. സോ അത് ഒരു പ്ലസ് പോയിൻ്റാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം എടുക്കുന്ന പഴയ ക്രെഡിറ്റ് കാർഡൊന്നും ക്ലോസ് ചെയ്യാതെ കീപ്പ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. സോ ഈ ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററിയുടെ ലെങ്ത് നമ്മുടെ റിപ്പോർട്ടിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഏകദേശം 15%. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയതായിട്ട് ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിനൊന്നും തുടരെ തുടരെ അപ്ലൈ ചെയ്യാതിരിക്കുക. നമ്മൾ ഒരുമിച്ച് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ ലോൺ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ റിപ്പോർട്ടിനെ മോശമായിട്ട് ബാധിക്കും. നമ്മുടെ റിപ്പോർട്ടിൽ 10% ഇമ്പാക്റ്റാണ് ഈ ഒരു ന്യൂ ക്രെഡിറ്റ് എൻക്വയറി ഉണ്ടാക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് ക്രെഡിറ്റ് ആണ്. ഇത് നമ്മുടെ റിപ്പോർട്ടിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് 10%. ടൈപ്പ് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ക്രെഡിറ്റ് ആണ് വരുന്നത്. ഒന്ന് സെക്യൂർഡ് ക്രെഡിറ്റും മറ്റൊന്ന് അൺസെക്യൂർഡ് ക്രെഡിറ്റും. സെക്യൂർഡ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈടൊക്കെ കൊടുത്തെടുക്കുന്ന തരത്തിലുള്ള ലോണുകളാണ് ഈ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അൺസെക്യൂർഡ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈടൊന്നും കൊടുക്കാതെ എടുക്കുന്ന ലോണുകൾ. എക്സാമ്പിളായിട്ട് നോർമൽ ക്രെഡിറ്റ് കാർഡൊക്കെ അൺസെക്യൂർഡ് ക്രെഡിറ്റ് ആയിട്ടാണ് വരുന്നത്. So secured credit plus unsecured credit, അതിൻ്റെ ഒരു മിക്സ്ചറാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് സെക്യൂർഡ് ലോണും അൺസെക്യൂർഡ് ലോണും ഉണ്ടെങ്കിൽ നമുക്ക് സ്കോർ ഇച്ചിരി കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. 10% ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും പോസിബിൾ ആയെന്ന് വരില്ല. കാരണം മിക്കവരുടെ കയ്യിലും അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കേണ്ട, 10% ഇമ്പാക്റ്റ് മാത്രമേ ഉള്ളൂ. മുമ്പ് പറഞ്ഞ ബാക്കി കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ CIBIL Score 750-ന് മുകളിലായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉള്ളതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ CIBIL Score 750-ന് മുകളിൽ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.